കേരള സർക്കാരിന്റെ ഗുഡ് ബുക്കിൽ നിന്നും നടി ശോഭന പുറത്ത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കേരളീയത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ശോഭന. സർക്കാരിന്റെ സാംസ്കാരിക മുഖമായ കേരളീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ശോഭന പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം തൃശൂരിൽ ബി ജെ പി വേദി പങ്കുവച്ചതും അദ്ദേഹത്തെ വാഴ്ത്തി സംസാരിച്ചതും ഇടത് കേന്ദ്രങ്ങളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. വ്യത്യസ്ത മേഖലകളിലെ മഹിളകളുടെ സംഗമ വേദിയായതിനാലാണ് ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്തതെന്ന ശോഭനയുടെ വിശദീകരണം സംസ്ഥാന സർക്കാരിന് സ്വീകാര്യമായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കേരളീയത്തിന്റെ അടുത്ത പതിപ്പിൽ അംബാസിഡർ സ്ഥാനത്ത് നിന്നും ശോഭന തെറിക്കുമെന്നത് ഉറപ്പാണ്. അതേസമയം കേരളീയത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണം തുടക്കം മുതലേ ഉയർന്നിരുന്നു. സംസ്ഥാനം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികളിൽപ്പെട്ടുഴലുമ്പോൾ കോടികൾ മുടക്കി ഈ വിധം മാമാങ്കങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്ന ആരോപണമാണ് അന്ന് ശക്തമായി ഉയർന്നിരുന്നത്. എന്നാൽ പരിപാടികളുടെ നടത്തിപ്പിന് സർക്കാരിന് ബാധ്യതയില്ലെന്നും പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെയാണ് ചെലവുകൾ കണ്ടെത്തുന്നതെന്നുമായിരുന്നു സാംസ്കാരിക വകുപ്പ് അന്ന് നൽകിയ വിശദീകരണം. അതേസമയം keraleeyam പരിപാടി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും സ്പോൺസർഷിപ്പിനെ കുറിച്ച് ഒരു വിവരവും ഇതുവരെയും പുറത്തു വന്നിട്ടുമില്ല. keraleeyam നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്ന ചില കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് കേരളീയത്തിനായി വൻ ചെലവുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രമായി ഒരു കോടി അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവിട്ടിട്ടുള്ളത്. സംഗീത സംവിധായകൻ എം ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത പരിപാടിക്കാണ് ഏറ്റവുമധികം പണം ചെലവഴിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റിയൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുവെന്നാണ് രേഖകൾ. എം എൽ എ മുകേഷും ജി എസ് പ്രദീപും ചേർന്ന് നടത്തിയ സ്പെഷ്യൽ ഷോയ്ക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, മുരുകൻ കാട്ടാക്കടയും സംഘത്തിന്റെയും കാവ്യ പരിപാടിക്ക് നാല് ലക്ഷത്തി അയ്യായിരം രൂപ, കെ എസ് ചിത്രയുടെ ഗാനമേളയ്ക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ, കലാമണ്ഡലം കലാകാരന്മാർക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ, സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂരും ചേർന്ന് ഒരുക്കിയ ഫ്യൂഷന് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ എന്ന വിധത്തിലും ഉദ്ഘാടന ദിവസം നടന്ന ശോഭനയുടെ നൃത്ത പരിപാടിക്ക് എട്ട് ലക്ഷം രൂപയും സാംസ്കാരിക വകുപ്പ് ചെലവഴിച്ചിട്ടുണ്ട്. ഇത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ഒരു പരിപാടിയുടെ മാത്രം വിശദാംശങ്ങളാണ്. keraleeyam പരിപാടികൾക്കായി സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരെയാണ് ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ അത് സംബന്ധിച്ച സുതാര്യമായ കണക്കുകൾ ഒന്നും ഇപ്പോഴും ലഭ്യമല്ല. കേരളീയത്തിന്റെ വിശദമായ റിപ്പോർട്ട് പരിപാടി കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കകം തയ്യാറാകുമെന്നാണ് സാംസ്കാരിക വകുപ്പ് അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ keraleeyam കഴിഞ്ഞ് രണ്ട് മാസം പിന്നിട്ടിട്ടും വ്യക്തമായ വിവരങ്ങളൊന്നും നൽകാൻ സാംസ്കാരിക വകുപ്പിന് കഴിയുന്നതുമില്ല. വിവരാവകാശ നിയമപ്രകാരം വ്യക്തമായ വിവരങ്ങൾ നൽകണമെന്നാണ് നിയമമെങ്കിലും കേരളീയത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ വിധം പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇത്രയും തുക ആവശ്യമില്ലെന്നും കേരളീയത്തിന്റെ മറവിൽ വൻ ധൂർത്താണ് നടന്നതെന്നുമുള്ള ആരോപണവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കേരളീയ വേദിയിലെ സാംസ്കാരിക മുഖമായി നിറഞ്ഞു നിന്നിരുന്ന ശോഭനയെ ബി ജെ പി വേദിയിലെത്തിക്കാൻ കഴിഞ്ഞതിലെ ആഹ്ലാദത്തിലാണ് ബി ജെ പി നേതൃത്വം. അവരെ ബി ജെ പിയിൽ തന്നെ ഉറപ്പിച്ചു നിർത്താനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാവുകയും ചെയ്യും.